reji lukose, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേട്ടില്ലേ? vysal പറയുന്നതിന്റെ മറ്റൊരു വേർഷൻ അല്ലെങ്കിൽ അതേ കാര്യങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ നേതാവും പറഞ്ഞിരിക്കുകയാണ്. ഇക്കാര്യങ്ങളിൽ തെളിവില്ലെങ്കിൽ, രേഖയില്ലെങ്കിൽ നാണം കെടാൻ പോകുന്നത് ആരാണ് ശ്രീ reji lukose?
രേഖ ഇതാണ്, കൈരേഖ. ശങ്കരാടി ആ വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാണിച്ച രേഖ ഇതാണെന്നുള്ളത് ഇപ്പൊ ജനങ്ങൾ മനസ്സിലാവും. ഒരു കോമഡി കാണുന്ന പോലെയാണ് ഈ ചർച്ച ഇപ്പൊ ജനങ്ങൾ കാണുന്നത്. ഞാൻ സുജയ പാർവതിയെ അല്ല പറഞ്ഞത്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞാൽ എത്ര ഭയങ്കരമാണ്. വാസ്തവത്തിൽ ഈ രണ്ടുപേരുടെ ഇവരെ വിശ്വസിച്ചാണ്, ഈ പരാതിക്കാരനെ വിശ്വസിച്ചില്ല ആ പ്രതിപക്ഷ നേതാവ്. അന്തരീക്ഷത്തിൽ നിന്ന് കേട്ടപ്പോ തന്നെ അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ പോലും പിന്നെ എന്താ പറയുക, അപമാനിക്കത്തക്ക രീതിയിൽ, അവഹേളിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. അതാ ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴത്തേക്ക് ഇവരുടെ മൂന്ന് ഇവരെ ഈ പ്രതിപക്ഷ നേതാവിനെ പോലുള്ളവരുടെയൊക്കെ ക്രെഡിബിലിറ്റിയെ തകർക്കരുത്. ഞങ്ങൾക്ക് അതിന് ദുഃഖമുണ്ട്, ഞങ്ങളൊക്കെ ആദരിക്കുന്ന പ്രതിപക്ഷ നേതാവ് സ്ഥാനം എന്ന് പറയുന്നത്. ഒരു കാര്യമോട് ഞാൻ പറയട്ടെ, വളരെ ഗൗരവമുള്ള ഒരു കാര്യമോട് ഞാൻ പറയാം. ഇവര് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് സംസാരിച്ചു നിന്ന് ഞാൻ ഇനി ഒരു വിശദീകരണം നൽകേണ്ട കാര്യമില്ല. ഇത് കേൾക്കുന്ന ലക്ഷക്കണക്കിന് ലോകത്തിലെ മലയാളികൾക്ക് മനസ്സിലായി ഈ തട്ടിപ്പും തട്ടിപ്പ് ആരോപണത്തിനും ഉണ്ടാവും എന്തെങ്കിലും ചെറിയൊരു കാര്യം. തട്ടിപ്പല്ലെങ്കിൽ ഇതിന് വേറെ ആരോപണം ഇടണം. കേരളത്തിലെ പൊതുജനത്തിനോട് ഒരു മാപ്പ് പറയണം, ക്ഷമ പറയണം, പൊതുസമൂഹത്തിനോട്, ഞങ്ങളുടെ പാർട്ടിയോട് മാപ്പ് പറയണം. ഞങ്ങളുടെ പാർട്ടി ഇതിനകത്ത് എന്താണ് ചെയ്തെന്നുള്ളത് ഇപ്പൊ വളരെ വ്യക്തമായി ആ ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അദ്ദേഹം പറഞ്ഞ വേറൊരു വിചിത്രമായ വാദം എന്താ? പോലീസ് കേസെടുത്തിട്ട് അന്വേഷിക്കേണ്ടതാ പറഞ്ഞത്. പോലീസ് നിങ്ങൾക്കെതിരെ കേസെടുക്കത്തുള്ളൂ. കാരണം ഒരു തെളിവില്ലാതെ കൊണ്ടൊരു മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെയും ക്രെഡിബിലിറ്റിയും, അതായത് ഇന്ത്യയുടെ മുമ്പിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന മഹത്തായ പി എസ് സി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ പോലും അധിക്ഷേപിച്ച് അവഹേളിക്കുകയും ചെയ്ത നിങ്ങൾക്കെതിരെയാണ് നടപടി എടുക്കേണ്ടി വരുന്നത്. ഒരു തർക്കമില്ല. നിങ്ങൾ എന്തുകൊണ്ട് തെളി തെളിവ് ഹാജരാക്കുക, തെളിവില്ലാതെ കൊണ്ട് പരാതി കൊടുക്കുന്നുള്ള പൊതു ബോധം നിങ്ങൾക്ക് എവിടെ നിന്നുണ്ടായി? താങ്കളൊരു മുതിർന്ന യൂത്ത് congress നേതാവല്ലേ? തെളിവില്ലാതെ കൊണ്ട് ആൾക്കാർ പരാതി കൊടുക്കാവോ? പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തെളിവിനെ ഹാജരാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പരാതിയുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുകയല്ലേ ഈ രാജ്യം? അതല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞേ, ഇന്ന് ഒരു ഒരു കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു മെയിൽ കിട്ടിയിട്ടുണ്ട്, അതല്ലാതെ ഒരു പരാതിയില്ല.
ലൂക്കോസ്,
ഓക്കെ, ഒരു
റെജി ലൂക്കോസ്
സുഹൃത്തെ, അതല്ലേ ഞാനൊന്ന്
സെക്കൻഡ് ശ്രീ
ഒരു കാര്യം
സുഹൃത്തെ
rejilukose, ശ്രീ vysal കല്ലാട്ടിന് പറയാനുള്ളത് കൂടി കേൾക്കണമല്ലോ.
മനസ്സിലാക്കണം. ഞാൻ ഹലോ റെജി
ശ്രീ vysal കല്ലാട്ട്, എന്താണ് ഇതിനുള്ള മറുപടി? തെളിവില്ലാതെ രേഖയില്ലാതെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം താങ്കൾ കാണിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല.
reji lukose ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതെ റെജി ലൂക്കോസ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അല്ല reji lukose ഒരു കാര്യം മനസ്സിലാക്കി, ഈ തെളിവുകൾ ഞാൻ കൊടുക്കേണ്ടത് കേരള പോലീസിൻ്റെ കൈകളിലാണ്.
ഉറപ്പായും താങ്കളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടാകും. അതെന്താണ്?
അല്ലാതെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലോ അല്ലെങ്കിൽ അതേപോലെ നിങ്ങളുടെ പാർട്ടി കോടതിയിലോ അല്ലെങ്കിൽ റെജി ലൂക്കോസിൻ്റെ പാർട്ടികളുടെ ആസ്ഥാനത്തൊന്നുമല്ല, ഞാൻ എ കെ സെൻറ്ററിലൊന്നുമല്ല ഞാൻ ഈ പരാതിയുടെ അടിസ്ഥാനപരമായ വിവരങ്ങൾ നൽകേണ്ടത്. നിങ്ങളുടെ പാർട്ടി കമ്മീഷൻ്റെ അന്വേഷണ അന്വേഷണ കമ്മീഷൻ്റെ അടുത്തല്ല ഞാൻ എൻ്റെ തെളിവുകൾ ഹാജരാക്കേണ്ടത്. നിങ്ങൾ ആ കാര്യം കൃത്യമായി മനസ്സിലാക്കണം. നിങ്ങളുടെ പാർട്ടി കോടതി അടുത്തല്ല ഞാൻ വരേണ്ടത്.
സുഹൃത്തെ.
ഞാൻ പോവേണ്ടതും വരേണ്ടതും ഒരൊറ്റ കാര്യം അടിവരായിട്ട് പറയാൻ സാധിക്കുന്നത് കേരളത്തിലെ നിയമസംഹിതയുടെ അടുത്താണ്, കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ കോടതിയുടെ അടുത്താണ് ഞാൻ ഈ തെളിവുകൾ ഹാജരാക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സാഹചര്യത്തിൽ ഹാജരാക്കാൻ നിൽക്കുന്ന ആളല്ല ഞാൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അത് ശരിയാണ്. പാർട്ടി പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി തെളിവ് കൊടുക്കണ്ട.
കാരണം പോലീസ് കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് ആ അന്വേഷണത്തിന്റെ സമയത്ത് ഞാൻ കൃത്യമായി
കാരണം അന്വേഷിക്കുന്നത് കേരള പോലീസാണ്. പാർട്ടിക്ക് പാർട്ടി പാർട്ടിക്കല്ലല്ലോ താങ്കൾ പരാതി കൊടുത്തത്, കേരള പോലീസിനാണ്. ഇപ്പോൾ.